കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥിയും സംവിധായകനുമായ VM വിനുവിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് ചോദ്യം ചെയ്ത് VM Vinu സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും നോക്കാതെയാണോ മത്സരിക്കാൻ ഇറങ്ങിയതെന്ന് ചോദിച്ച കോടതി സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ലെന്നും വ്യക്തമാക്കി.
വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ലാത്തത് ഗൂഢാലോചനയാണെന്ന് ആരോപിച്ചായിരുന്നു കോഴിക്കോട് കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥി VM Vinu ഹൈക്കോടതിയെ സമീപിച്ചത്. വർഷങ്ങളായി കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലെ താമസക്കാരനാണെന്നും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നുവെന്നുമായിരുന്നു വിനുവിന്റെ വാദം. വിജയിച്ചാൽ താൻ മേയറാകുമെന്ന് ഉറപ്പായിരുന്നു. ഈ സാഹചര്യത്തിലാണ് LDF ഗൂഢാലോചന നടത്തി തന്റെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്നും VM Vinu ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഹർജി പരിഗണിച്ച കോടതി VM വിനുവിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കാതെയാണോ മത്സരിക്കാനിറങ്ങിയതെന്ന് കോടതി ചോദിച്ചു. സംവിധായകനും സെലിബ്രിറ്റിയുമാണെന്നും രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്തതിനാൽ പട്ടിക പരിശോധിക്കാനായില്ലെന്നും VM വിനുവിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. താങ്കൾ ഈ രാജ്യത്തെ പൗരനല്ലേ എന്ന് ചോദിച്ച കോടതി മാധ്യമങ്ങളിലൂടെ വിവരങ്ങളൊന്നും അറിയാറില്ലേ എന്നും വിമർശിച്ചു. പരാതികളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് അറിയിക്കേണ്ടത്. നിങ്ങളുടെ കഴിവുകേട് മുൻനിർത്തി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തരുതെന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി. സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സെലിബ്രിറ്റികൾക്കും സാധാരണ പൗരന്മാർക്കും ഒരേ നിയമമാണ് ബാധകം. സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം അനുകൂല ഉത്തരവ് നൽകാനാവില്ലെന്ന് വ്യക്തമാക്കിയ കോടതി VM വിനുവിന്റെ ഹർജി തള്ളുകയായിരുന്നു. വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി പ്രചാരണം നടത്തിയ കോൺഗ്രസിനും കോടതി വിധി വലിയ തിരിച്ചടിയായി മാറി. Kairali News, കൊച്ചി.